ഗൂഗിൾ മാപ്പ് നോക്കി ആലപ്പുഴയിലേക്ക് വന്ന വിനോദസഞ്ചാരികളുടെ കാർ തോട്ടിൽ വീണു. കോട്ടയം കുറുമ്പത്തറയിൽ വെച്ചായിരുന്നു അപകടം. ഹൈദരാബാദ് സ്വദേശികളാണ് കാറിലുണ്ടായിരുന്നത്. നാലംഗ സംഘമാണ് കാറിലുണ്ടായിരുന്നത്. ഇവർ നാലുപേരും രക്ഷപ്പെട്ടു. ഇന്ന് പുലർച്ചെ 3 മണിയോടെയായിരുന്നു അപകടം. ഫോർഡ് എൻഡേവർ കാറാണ് തോട്ടിലേക്ക് വീണത്. ഏറെ നേരത്തെ പരിശ്രമത്തിന് ശേഷമാണ് കാർ തോട്ടിൽ നിന്നും പുറത്തെടുത്തത്. മൂന്നാറിൽ നിന്ന് ആലപ്പുഴയിലേക്ക് പോകുന്ന വഴിയായിരുന്നു അപകടം. നാട്ടുകാരും പോലീസും ചേർന്നാണ് യാത്രക്കാരെ കാറിൽ നിന്ന് രക്ഷപ്പെടുത്തിയത്. കഴിഞ്ഞ ഒക്ടോബറിൽ ഗൂഗിൾ മാപ്പ് നോക്കി യാത്ര ചെയ്ത് കാർ പുഴയിൽ വീണ് രണ്ട് യുവ ഡോക്ടർമാർ മരിച്ചിരുന്നു. കൊച്ചിയിലായിരുന്നു അപകടം സംഭവിച്ചത്. നിറഞ്ഞൊഴുകുകയായിരുന്ന പുഴയിലേക്കാണ് ഇവർ വീണത്. കാറിലുണ്ടായിരുന്ന മൂന്ന് പേരെ നാട്ടുകാർ ചേർന്ന് രക്ഷപ്പെടുത്തി. കൊടുങ്ങല്ലൂരിലെ സ്വകാര്യ ആശുപത്രിയിലെ ഡോക്ടർമാരായ അദ്വൈത്, അജ്മൽ എന്നിവരാണ് മരിച്ചത്. കാറിലുണ്ടായിരുന്ന മെഡിക്കൽ വിദ്യാർത്ഥിനിയും നഴ്സുമടക്കം മൂന്ന് പേരെയാണ് രക്ഷപ്പെടുത്തിയത്. രാത്രി 12:30-ഓടെ എറണാകുളം ഗോതുരുത്ത് കടൽവാതുരുത്തിയിലാണ് അപകടം ഉണ്ടായത്. കൊച്ചിയിൽ പാർട്ടി കഴിഞ്ഞ് മടങ്ങുകയായിരുന്നു സംഘം. രക്ഷപ്പെട്ട മൂന്ന് പേരെയും ഉടൻ തന്നെ ആശുപത്രിയിലെത്തിച്ചിരുന്നു. വഴി പരിചയമില്ലാതിരുന്നതിനാൽ ഗൂഗിൾ മാപ്പ് നോക്കിയാണ് സംഘം സഞ്ചരിച്ചിരുന്നത്. കാറിന് സാമാന്യം വേഗമുണ്ടായിരുന്നു. അപകട വിവരമറിഞ്ഞ് നാട്ടുകാർ ഓടിയെത്തുമ്പോഴേക്കും കാർ പുഴയിൽ മുങ്ങിയിരുന്നു. ഈ സമയം ശക്തമായ ഒഴുക്കുമുണ്ടായിരുന്നു. പ്രതികൂല സാഹചര്യങ്ങളെ അവഗണിച്ച് ഉടൻ തന്നെ നാട്ടുകാരും ഫയർഫോഴ്സും രക്ഷാപ്രവർത്തനം നടത്തിയെങ്കിലും രണ്ടുപേരെ രക്ഷിക്കാനായില്ല. ഗൂഗിൾ മാപ്പ് നോക്കി സഞ്ചരിക്കുന്നതിനിടെ അടുത്തിടെയായി നിരവധി പേരാണ് അപകടത്തിൽപ്പെടുന്നത്. ദിവസങ്ങൾക്ക് മുമ്പ് ഗൂഗിൾ മാപ്പ് നോക്കി കാറിൽ സഞ്ചരിച്ച ആന്ധ്ര സ്വദേശികളായ അഞ്ചു പേർ ദിശ തെറ്റി തോട്ടിൽ വീണിരുന്നു. രാത്രി 8 മണിയോടെ കുട്ടനാട് പുളിങ്കുന്ന് വലിയ പള്ളിക്ക് സമീപത്തായിരുന്നു അപകടം നടന്നത്. മങ്കൊമ്പ് വികാസ് മാർഗ് റോഡിൽ നിന്ന് പുളിങ്കുന്ന് സെന്റ് മേരീസ് ഫോറോന പള്ളിയിലേക്ക് പോയതാണ് സംഘം. പള്ളിയിലേക്ക് പോകേണ്ട റോഡിന് മറുകരയുള്ള റോഡിലൂടെയാണ് ഇവർ സഞ്ചരിച്ചത്. ഇടുങ്ങിയ റോഡിലൂടെ സഞ്ചരിച്ച സംഘം വളവു തിരിക്കാൻ ശ്രമിക്കുന്നതിനിടെ പള്ളിത്തോട്ടിലേക്ക് വീഴുകയായിരുന്നു. അപകടം കണ്ട് ഓടിയെത്തിയ നാട്ടുകാരാണ് അഞ്ചുപേരെയും രക്ഷപ്പെടുത്തിയത്. സമാനമായ സംഭവം ഗൂഗിൾ മാപ്പ് നോക്കി കാറിൽ യാത്ര ചെയ്ത സംഘം തോട്ടിൽ വീണിട്ടുണ്ടായിരുന്നു. കോട്ടയത്തായിരുന്നു സംഭവം നടന്നത്. ഹൈദരാബാദിൽ നിന്നെത്തിയ സംഘമായിരുന്നു അപകടത്തിൽപ്പെട്ടത്. മൂന്നാറിൽ നിന്ന് ആലപ്പുഴയിലേക്ക് പോകുന്ന വഴിയായിരുന്നു അപകടം നടന്നത്. യാത്രക്കാരെ നാട്ടുകാരും പോലീസും ചേർന്ന് രക്ഷപ്പെടുത്തി. സമാനമായി മറ്റൊരു യുവാവ് ഗൂഗിൾ മാപ്പിലെ തെറ്റായ നിർദ്ദേശങ്ങൾ പിന്തുടർന്ന് തകർന്ന പാലത്തിലൂടെ വാഹനമോടിച്ച് നദിയിൽ വീണ് മരിച്ചു. സംഭവത്തിൽ ഗൂഗിളിനെതിരെ നിയമ നടപടിയുമായി മുന്നോട്ട് വന്നിരിക്കുകയായിരുന്നു യുവാവിന്റെ കുടുംബവും.
പാലം തകർന്നിരിക്കുന്ന വിവരം മാപ്പിലെ നാവിഗേഷനിൽ വ്യക്തമാക്കാത്തതാണ് അപകടത്തിന് കാരണമായതെന്നാണ് കുടുംബം ആരോപിച്ചിരുന്നത്. മെഡിക്കൽ ഉപകരണങ്ങളുടെ വിതരണക്കാരനായ ഫിലിപ്പ് പാക്സൺ തകർന്ന പാലത്തിൽ നിന്ന് കാർ നദിയിലേക്ക് വീണാണ് മരിച്ചത്. ജോലി ചെയ്യുന്നതിനിടയിലാണ് ദാരുണമായ ഈ സംഭവം നടന്നത്. പാലം തകർന്നിരിക്കുന്നത് മഞ്ഞ് വീണത് മൂലം വ്യക്തമല്ലായിരുന്നു. 9 വർഷം മുൻപ് തകർന്ന പാലത്തിലേക്കാണ് മാപ്പിലെ ദിശാനിർദ്ദേശങ്ങൾ യുവാവിനെ എത്തിച്ചതും. പാലത്തിൽ നിന്ന് 20 അടിയോളം താഴ്ചയിലുള്ള നദിയിലേക്ക് വീണ് ഫിലിപ്പിനെ രക്ഷാസേനയാണ് മുങ്ങിമരിച്ച നിലയിൽ കണ്ടെത്തിയത്.